ICDSന്റെയും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ബാലവേല വിരുദ്ധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നാണയത്തുട്ടുകൾക്കായി എരിഞ്ഞടങ്ങുന്ന ബാല്യങ്ങളെ ബാലവേലയിൽ നിന്നും വിമുക്തരാക്കുക എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും ICDSന്റെയും നേതൃത്വത്തിൽ ബാലവേല വിരുദ്ധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. കുട്ടികൾക്ക് അതിജീവനത്തിനും വികസനത്തിനും പങ്കാളിത്തത്തിനും സംരക്ഷണത്തിനുമുള്ള അവകാശങ്ങൾ നേടിയെടുക്കണമെന്ന ആശയം പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മളെ കേരളത്തിൽ പരിഷ്കൃതമായിക്കൊണ്ടിരിക്കുന്നതിലേക്ക് കൂടുതൽ വിദ്യാഭ്യാസവും ആരോഗ്യ സംരക്ഷണമെല്ലാം നടക്കുന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ കുറവാണ്. എങ്കിൽ പോലും ഇടുക്കി ജില്ലയിൽ നിന്ന് തന്നെ ഏറ്റവും അവസാനം പണിശാലകളിൽ നിന്ന് 12-ഓളം കുട്ടികളെ മോചിപ്പിച്ചു എന്നുള്ള കണക്ക്, അതായത് 14 വയസ്സിൽ താഴെയുള്ള 12 കുട്ടികളെ ഇടുക്കി ജില്ലയിൽ നിന്നും തൊഴിൽശാലകളിൽ നിന്ന് മോചിപ്പിച്ചു എന്ന അവസാനത്തെ കണക്ക് നമ്മൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായും നമ്മളിൽ നിന്ന് ഈ ബാലവേല അവസാനിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഭാഗമായി നമ്മുടെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഈ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഒരു റാലിയും ഒരു പൊതുസമ്മേളനവും ഒരു ബോധവൽക്കരണവും എല്ലാം നമ്മൾ നടത്താൻ തീരുമാനിച്ചത്.
ICDS supervisor സ്നേഹ സേവ്യർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു മധുക്കുട്ടൻ, റോയി എവറസ്റ്റ്, രമാ മനോഹരൻ, സോഷ്യൽ കൗൺസിലർ സോണിയ സക്കറിയ, അങ്കണവാടി വർക്കേഴ്സ് ലീഡർ ജെസ്സി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.